ഹായ്, ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഒരു കോൾ വിളിക്കട്ടെ.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ്.
ഹായ്, ആരാണ് ലൈവില്? ഒരു ഹായ് തരുമോ? നിക്കോ, സ്റ്റാൻഡൊക്കെ വിളിക്കല്ലേ? എന്താ വിളിച്ചേ?
ഞാൻ വിളിച്ചതേ മറ്റേത് പൂമല എന്തായിരുന്നു കുഴപ്പമെന്നറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ. അത് മറ്റേ ഇത് ഹാങ് ആയതടാ, സ്റ്റെബിലൈസർ.
ഇവിടെ ഇടയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ.
എന്തെങ്കിലും നല്ലോണം വന്നാൽ ഭയങ്കര സോറേ.
അതെ.
കൊറേ ആൾക്കാരെ വിളിച്ചു.
അതെ.
DM വിളിച്ചു, എന്നിട്ട് കുറെ പ്രാവശ്യം വിളിച്ചു.
ആ.
പിന്നെ നമ്മുടെ ഞാനിപ്പോ ഏകദേശം മെഡിക്കൽ കോളേജിൽ പിന്നെ ഇവിടെ DG fault മാത്രം എന്തായിരിക്കും? അവിടെ നാളെ ഇതേപോലെ ഞാൻ ഒരിക്കൽ പോയത് ഓർക്കുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ.
ഇല്ല, അവിടെ ക്രാങ്കിന് വിഷയമില്ല.
ഇല്ലല്ലേ?
ഏയ്.
വേറെ പിടിക്കണോ?
എയർ പിടിക്കേണ്ട സാധ്യതയും വരുന്നില്ല. അവിടെ DG വല്ല കാലത്ത് തന്നെ എടുക്കുകയുള്ളൂ.
പണ്ടൊരിക്കൽ ഇതേപോലെ എന്തിനോ ഒരു കാര്യത്തിന് ഞാൻ പോയിട്ട് DG ഫോൾട്ടിന്.
അവിടെ റീസെറ്റ് ചെയ്ത് നോക്കിയോ?
ഞാനേ വീട്ടിലൊരു വിരുന്നേര് വന്നതിന്റെ ഇടയിൽ, അപ്പൊ ഞാൻ ഇറങ്ങാൻ നേരം വൈകി. DG fault മാത്രല്ലല്ലോ, അത് കാരണം ഞാൻ മെല്ലെ ഇറങ്ങിയത്.
ആ, ഓക്കെ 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 ഓക്കെ.
അപ്പൊ ഞാനിതാ മെഡിക്കൽ കോളേജ് അവിടെ എത്തിയിട്ടുള്ളൂ. ഞാൻ നോക്കിയിട്ട് പറയാം.
ഓക്കേടാ, ഓക്കേടാ, ശരി.
ഓക്കെ, ശരി.
ഹായ്, ഹലോ, ആരാണ് ലൈവിൽ? ഒരു ലൈക്ക് തരുമോ? ഒപ്പം ഒരു ഹായ് പറയുമോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? രണ്ടുപേര് ലൈവിൽ വന്നിട്ട് പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയുന്നേ.
ഹലോ, എന്തെങ്കിലുമൊക്കെ വർത്താനം പറയൂ. എന്താണ് ആരൊന്നും മിണ്ടാത്തത്? ഒരു നേരം ഒരു ലൈക്ക് തരുമോ? അതുമില്ല. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു ഹായ് പറയുന്നേ. ഹായ് പറയാൻ മടിച്ചിട്ടിരിക്കുവാണോ? എന്താണ് മിണ്ടാത്തേ? എന്തെങ്കിലുമൊക്കെ വർത്താനം പറയടോ. കാനക്കുയിലിൻ പാട്ടേതോ ഒരു 10 മിനിറ്റോടെ ലൈവിൽ നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങണം. അപ്പോൾ 1:45-ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. Thank you. Like ചെയ്തതിന് വളരെ നന്ദി. ആരാണ് ലൈക്ക് ചെയ്തതെന്ന് പറയാമോ? ആരാണ് ലൈക്ക് ചെയ്തതെന്നൊന്ന് പറയാമോ? സബി ഹായ്. സബി, സബിത്, സബിത്, സബി. സൗണ്ട്. മൂന്ന് like. Hi, thank you, thank you, thank you. നാല് പേര് ലൈവിലുണ്ട്. ഒരു ഹായ് തരുമോ? എവിടുന്നാണ് സ്ഥലം സാബിത്? ഫുഡ് കഴിച്ചോ? ഹായ് ഹായ്. എവിടെയാ സ്ഥലം എന്നൊന്ന് പറയുമോ?
ബയ്യോ പോവാണോ? എന്ത് പറ്റി? ബിസിയാണോ? തിരക്കിലാണോ? ജോലിയിലാണോ? Malappuram, thank you, thank you Malappuram. Fan girl ഇപ്പോൾ ശരിക്കും രാക്ഷസൻ, നാല് തലയുള്ള രാക്ഷസൻ. അതെ, ഞാൻ രാക്ഷസനാണ്. നിനക്കത് ഇപ്പം മനസ്സിലാവുന്നുള്ളൂ. വിഷ്ണു, ഹായ് വിഷ്ണു. എന്തു പറ്റി ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫാൻ ഗേൾ ഫുഡ് കഴിച്ചോ? സബി ഫുഡ് കഴിച്ചോ? വിഷ്ണു ഫുഡ് കഴിച്ചോ? ചേട്ടന്റെ തല തിരിഞ്ഞ ഒരു രസം. ഞാൻ നോക്കിയപ്പോഴേ ആ മറ്റേ ഇതിനകത്ത് മറ്റേ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഞാനതെടുത്തിട്ട് ഇനി രണ്ടാളാക്കാം. ഓ, നാല് പേരായതുകൊണ്ട് ബുദ്ധിമുട്ട്, രണ്ടാളായിരിക്കാം. ഓ, രാക്ഷസനെ കണ്ടാൽ കണ്ണു തുറപ്പിച്ചല്ലേ നോക്കൂ. ഫാൻ ഗേളിന്റെ ട്രോള് നന്നായിട്ട് ഇഷ്ടായിട്ടോ. ചെറുതായിട്ട് തലയൊക്കെ തിരിഞ്ഞടിക്കണേ. ഇത് മാറ്റോ? മാറ്റി, അത് മാറ്റി. ആ വിഷ്ണുവിന് ചിരി വന്നല്ല കള്ളൻ. നമ്മളെ ട്രോളിനെ കാണുമ്പോൾ അല്ലെങ്കിൽ എല്ലാവർക്കും ചിരിയൊക്കെ വരും. എന്താ ചെയ്യാ. ഫുഡ് കഴിച്ചില്ല. നീ ഫുഡ് കഴിച്ചോ? ഇതിനകത്ത് ആർക്കും ഫുഡ് കഴിച്ചോ എന്ന് പറയാമോ? എന്താണ് എല്ലാരും ചിരിക്കുവാണല്ലോ, എന്താ കാര്യം പറ. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കല്ലേ, എന്നോട് കാര്യം പറ, ഞാനും ചിരിക്കട്ടെ. വീട്ടിലാണോ ചേട്ടാ? വീട്ടിലാണ്, വർക്കിനിറങ്ങണം. ആർക്കോ തല കറങ്ങുന്നുണ്ടല്ലോ. നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ എടുക്കാം.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇനിയും ഉണ്ടോ? ഇനിയും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഒരെണ്ണം കൂടി ഇട്ടുണ്ട്. ഒന്നുകൂടെ ചിരിക്കാനാണ് ഇട്ടുണ്ട്. ചിരിച്ചോ ചിരിച്ചോ, നിങ്ങൾ ചിരിക്കി. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പം കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കി പോണേ. കൊള്ളാം, നന്നായി ചേരുന്നുണ്ട്. Thank you, thank you, thank you. Hi health Sundara, എന്തുണ്ട് വിശേഷം? സുഖമാണോ? MS family vlog സുഖമാണ്. സുഖമാണോ? നമുക്കിത് മാറ്റി പിടിക്കാം. ഇതെനിക്ക് ഇത്തിരി, അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ല തടിയുണ്ട്, അതിൻ്റെ കൂടെ കുറച്ചുകൂടി തടി കൂടുതൽ തോന്നിക്കുന്നുണ്ട്. വേറെ ഉണ്ടോ നോക്കാം. ഇതെങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ. സ്റ്റാർ വിഷ്ണു, ആമ തല പൊക്കുന്നത് പോലെ ഉണ്ട്. നിനക്ക് അങ്ങനെയെങ്കിലും തോന്നിയല്ലോ, ഭാഗ്യം. ഒന്ന് ലൈക്ക് ചെയ്യാത്തൊരു ലൈക്ക് ചെയ്യണേ, കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കണേ. ഫാൻ ഗേൾ പോയോ? എന്തു പറ്റി? കാണാനില്ലല്ലോ. നീ ഇവിടെയും? അതെന്താ വേറെ എവിടെയെങ്കിലും കയറിയിരുന്നോ? ചുമ്മാ വിഷ്ണു. സ്റ്റാർട്ടപ്പ്, നിനക്ക് ഇന്ന് വർക്കില്ലേ വിഷ്ണു? ഒരു രസം. ഷഫീക്ക് വിളിക്കുന്നുണ്ട്, സെക്കൻഡ്.
ഒരു കോൾ വന്നതാ. ഒരു രസം. വിഷ്ണു എൻ ഇല്ല, ഇന്ന് പോയില്ല, ഫുൾ ഫ്രീ. അയ്യോ, ഇവൻ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ചെറിയ ഒരു കീടം അല്ലേ വിഷ്ണു? ടി ടി എന്താണ് ടി ടി? വിഷ്ണു എൻ റിജി കൊല്ലാനുള്ളവരുടെ തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് വേണ്ട, മേക്കപ്പ് ഒന്നുകൂടി മാറ്റാം. ഹായ് വിഷ്ണു ചിരിക്കുന്നു. വിഷ്ണു ചിരിക്കുകയല്ല, വിഷ്ണു എന്ന് വിളിച്ചിട്ട് സ്റ്റാർട്ടപ്പ് ചിരിക്കുന്നു. എന്താണ് സ്റ്റാർട്ടപ്പിന്റെ പേര്? റിജി എന്നാണോ? പല്ല് പൊടിയും വെപ്പാണെന്ന് ഓർമ്മ വേണം വിഷ്ണു. അപമാനിച്ച് കഴിഞ്ഞോ? അയ്യോ ലൈക്ക് മറന്നു. അയ്യോ ലൈക്ക് മറക്കല്ലേ, ലൈക്ക് ചെയ്യേ. ഇതെന്തോ നാടി അയൽക്കാരാ, വെറുതെ ഓരോ എഫക്റ്റ് ഇട്ടോണ്ടിരിക്കാന്നേ. ഇവർക്ക് എന്നെ കണ്ട് ചിരിക്കണമെന്ന്, എന്നാ പിന്നെ ചിരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇല്ല വിഷ്ണു, കുറച്ചും കൂടി ഉണ്ട്. ഇവിടെ സ്റ്റാർട്ടപ്പും വിഷ്ണുവും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടത്തിലാ. എന്റെ അമ്മേ, ചേട്ടന്റെ കണ്ണിൽ തീ. നിങ്ങളെ കണ്ടിട്ടാണ്ടാ തീ. ഒന്നും നന്നായിക്കൂടെ? നന്നാവും. ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ നന്നാവും നോക്കിയേ. അത്ര തടിയുണ്ട്. ഇനി നന്നാവാനില്ല. ഇനി നന്നായി കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ കയറ്റില്ല. സോണിയെന്ന് ഇട്ടില്ലേ? ലൈവ് ഇട്ടില്ലേ? അയ്യോ കണ്ണിൽ തീ. പേടിച്ചോടണ്ട, ഇതാരെയും ഉരുക്കിക്കളയാനല്ല. പേടിക്കുവാലേന്ന്. ഓ, അവരുടെ കൂടെ കൂടെയുള്ള പരിപാടിയാ. എന്നാ അതുകൂടി പറയ് സ്റ്റാർട്ട്. കണ്ണിൽ തീ മാറ്റ്. സോണിയേച്ചി പറഞ്ഞല്ലേ തീ മാറ്റിയേക്കാം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഒരു DJ effect ഇടാം. ചേട്ടൻ ആണോ സുന്ദർ സൂര്യൻ? ആ, ഇന്നലേക്ക് പോയാൽ ഞാൻ സൂര്യനാവും. സ്റ്റാർട്ടപ്പ് അത് പിന്നെ ആകാം വിഷ്ണു, എല്ലാം ഒരു സമയം തീർക്കണ്ട. നല്ലതാണത്. ചെറിയൊരു പിടി നമ്മുടെ കയ്യിൽ വേണം എപ്പോഴും.
സോണിയ, ഇത് ഫുൾ ഉടായ്പാണല്ലോ എന്ന്. നമ്മുടെ കയ്യിൽ അതല്ലേ ഉള്ളൂ, നമ്മുടെ കയ്യിൽ ഉള്ളതല്ലേ പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. ബിനു എന്തോ പറയണ്ടല്ലോ, അയ്യോ തീ വെച്ചോ? ഇല്ല, നിർത്തി, തീ എടുത്ത് ദൂരെ കളഞ്ഞു. വിഷ്ണു N okay. DJ കൊള്ളാം, അതാണ് പൊളിക്കും നമ്മള്. 9 പേരുണ്ട് ലൈവിൽ. ഒന്ന് ലൈക്ക് ചെയ്ത് തരുമോ? ഒന്ന് ലൈക്ക് ചെയ്ത് തരുമോ? കണ്ടോ, സോണിയക്ക് ഇപ്പൊ ഇത് വെടിക്കെട്ടായി മാറി. എന്താ ചെയ്യാല്ലേ, നമ്മളെ തളർത്താണ്. ആ തളർത്തട്ടെ, സാരമില്ല. അത് കിളിയല്ല, അത് അണ്ണാനാ. നമ്മുടെ നാട്ടിലൊക്കെ ഇച്ചിരി അണ്ണാനും കിളിയൊക്കെ ഉണ്ട്, നിങ്ങളുടെ അവിടെ ഒന്നും ഇല്ല അല്ലേ? അയൽക്കാരി ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒപ്പം കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കി പോണേ. ഈ സോണിയ ബിജീഷ് ലൈവും കാര്യങ്ങളും റീൽസൊക്കെ ചെയ്യുന്ന ആളൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. അതുപോലെ ഫാൻ ഗേള് വിഷ്ണു എൻ, ഇനി ചിരിച്ച എനിക്ക് അറ്റാക്ക് വരും. ചിരിച്ചോണ്ട് ഒരാൾക്കും അറ്റാക്ക് വരില്ല, നീ ധൈര്യമായിട്ട് ചിരിച്ചോ. പിന്നെ ഞാനിതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കാൻ പോകണ്ടല്ലോ. സോണിയ പറഞ്ഞ കേട്ടാ, തളർത്തൊന്നും അല്ല കേട്ടോ, എല്ലാം തമാശയാണ് കേട്ടോ എന്ന്. പക്ഷെ എന്താ അപ്പോഴേക്കും സീരിയസ് ആക്കി എടുത്ത്, കഷ്ടം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സോണിയ. സോണിയ ചേച്ചി ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചില്ല. 11 മണിയായപ്പോഴാണ് ഫുഡ് കഴിച്ചേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല, ഇനി പോയി വന്നിട്ട്. വിഷ്ണു ചിരിക്കുന്നു, നീ ചിരിച്ചോടെ ചക്ക, ചിരിക്കി, ആയുസ് കൂടട്ടെ, ചിരിച്ച് ചിരിക്കി. പിന്നെ നുമ്മ പാവം. ആ അതെ അതെ പാവം. അവിടെ ഞങ്ങളുടെ കൂട്ടുകാരി, അവിടെ കൂട്ടുകാരിനെ കാണാനില്ലല്ലോ. എന്നെ ചേച്ചിന്ന് കൊല്ലെന്നേന്ന്. എന്നെ വിളിക്കുന്നില്ല, സോണിയെന്ന് വിളിക്കാട്ടോ. അവൾ വീഡിയോ എഡിറ്റ് ആയിരിക്കും. ആ സത്യം. ഇപ്പൊ സമയത്തിന് 1:30, 2 മണിക്ക് വീഡിയോ ഇടണമല്ലോ അല്ലേ? ശരിയാണ്. DJ വെച്ചിട്ടാണ് അണ്ണൻ ഡാൻസ് കളിക്കുന്നത് അവിടെ. സത്യം. DJ വെച്ചിട്ട് ഒറ്റയ്ക്ക്, ആരും കാണാതെ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തീർന്ന്, അന്നത്തോടെ തീർന്ന്, എല്ലാം തീർന്നു. ഞാൻ പോവാ, പഞ്ചായത്തിലാണ്. ഓക്കെ ഓക്കെ, അപ്പൊ ഇന്ന് ലൈവില്ല.
ഇപ്പോൾ ഫുഡ് ടൈമാണ്, ക്ലാസ് എടുക്കുക, കൊടുക്കുക. ഓക്കെ, നല്ല പരിപാടിയാണ്, നടക്കട്ടെ. ഫുൾ ടൈം ബിസി ആയിരിക്കട്ടെ. എത്ര ഞാനും നിർത്തും, ഞാനൊരു 10 മിനിറ്റ് കൂടി മാക്സിമം ഉണ്ട്. 3:30-ന് ശേഷം. ഓക്കെ ചേച്ചി, ഓക്കെ. അല്ല, ചേച്ചിന്ന് വിളിക്കുന്നില്ല. ഓക്കെ സോണിയ, അയൽക്കാരി. എന്ത് വിഷ്ണു ഒക്കെ പോയോ? വിഷ്ണു സ്റ്റാർട്ടപ്പ് ഒക്കെ പോയോ? ആരെയും കാണാനില്ലല്ലോ. ആ ഫുഡ് ടൈം ആണെന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പം കഴിക്കുന്നില്ല എന്ന് പറയണേ? എന്ത് പറ്റി? ഡയറ്റിങ്ങിലാണോ? ഫാൻ ഗേളിനെ പോലെ. ഫാൻ ഗേളിനോട് എപ്പോൾ കഴിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അപ്പോൾ പറയും ഡയറ്റിംഗ് ആണ്. ഹാജർ. ആ പോവരുത്, അവിടെ ഉണ്ടാവണം. ശരി അനീത്തി, എനിക്ക് 25 വയസ്സല്ലേ ആയുള്ളൂ, അപ്പോൾ ഞാൻ അനീത്തിയല്ലേ? അത് അനീത്തിയാണ്. എന്നാൽ ലൈവ് നടക്കട്ടെ. ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോയി അപ്പം ഞാൻ ഒറിജിനൽ വയസ്സ് പറയും കേട്ടോ. ഞാൻ പോയേക്കോ കേട്ടോ, ബൈ, പിന്നെ കാണാം. ഞാനപ്പോൾ ഒറിജിനൽ വയസ്സ് പറയട്ടെ, പിന്നെ എന്തിനാ പറഞ്ഞതെന്ന് ചോദിക്കരുത്. ലൈവിലുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കേൾക്കാനായിട്ട് കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കണേ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഒരു 10 ലൈക്ക് ആക്കാൻ പറ്റുമോ? 7 ലൈക്കായിട്ടുണ്ട്. DJ മാറ്റാല്ലേ, കണ്ണ് പോകുന്നുണ്ടാവും. എക്സ്റേ ഇടാം, അല്ല ഹൊറർ ഇടാം, ഹൊറർ. ഇതെങ്ങനെയുണ്ട്? കണ്ണിൽ കാശി തുമ്പകൾ.
എല്ലാവരും പോയോ? ആരും കാണാനില്ലല്ലോ. ലൈവിലുണ്ടായിരുന്നവരൊക്കെ പോയോ? പുതിയ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഒപ്പം കൂട്ടാക്കണേ. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. ഹായ്, ഹലോ, ആരൊക്കെയാണ് ലൈവിലുള്ളവർ? ഹായ് പറയുമോ? ഞാൻ തന്നെ ഒരു ഹായ് ഇട്ടേക്കാം. 42, ഒരു 3 മിനിറ്റ് കൂടി ഇരിക്കുള്ളൂ. 45 ആകുമ്പോൾ ഇറങ്ങും. പാന്റും കോട്ടും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാം. വിഷ്ണു, എന്തു പറ്റിടാ? എന്താണ് ചിന്തിക്കുന്നത്? ആറ് പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യാമോ? കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കി പോകുമോ? ചെറിയ ചെറിയ വീഡിയോസ്, റീൽസൊക്കെ നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് അത്യാവശ്യമാണ്. Okay, set. Thank you, thank you, thank you. Joby ചേട്ടൻ ബൈക്ക് ഓടിച്ചോണ്ട് ഇപ്പം അങ്ങോട്ട് പോയി. വന്ന സ്ഥിതിക്ക് ഒരു ലൈക്ക് അടിച്ചു. Thank you മോനെ, thank you, thank you. വേറെ ലൈവ് കാണാൻ പോവുമായിരിക്കില്ല, ഇന്ന് ഫുള്ള് ഫ്രീ ആണല്ലോ. ഓക്കെ മോനെ, പോയി കറങ്ങി അടിച്ചിട്ട് വാ. എല്ലാവരും ഒന്ന് ഒത്തു പിടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 10 ലൈക്ക് ആക്കാം. എന്നിട്ട് നിർത്തായിരുന്നു. ഒരു മിനിറ്റോടെ ഞാൻ ലൈവിലുണ്ടാവുള്ളൂ. 10 ലൈക്ക് തരൂല. രണ്ടേ രണ്ട് ലൈക്ക് കൂടി കിട്ടിയാൽ മതി. ഒന്ന് സപ്പോർട്ട് ചെയ്യും. കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കണേ, സബ് ചെയ്തിട്ട് പോണേ.
ഓക്കെ, ബൈ. ഞാൻ നിർത്തുവാണ്, ഡ്യൂട്ടിക്ക് ഇറങ്ങണം. വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ ലൈവ് ഇടാം, അപ്പോൾ കാണാം.